Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
കേന്ദ്ര സർക്കാർ അവഗണനയ്ക്കെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ജന്തർ മന്ദറിൽ വ്യാഴാഴ്ച നടന്ന പ്രതിഷേധ സമരത്തിന് പിന്തുണ നൽകി പൂക്കോട്ടുംപാടത്ത് എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധം സംഘടിപ്പിച്ചു. എൻസിപി ബ്ലോക്ക് പ്രസിഡന്റ് പരുന്തൻ നൌഷാദ് ജനകീയ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ഔദാര്യത്തിന് വേണ്ടിയല്ല, അവകാശങ്ങൾ നേടിയെടുക്കാൻ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഇന്ന് സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. കേരളത്തിലെ കോൺഗ്രസ് ഒഴികെ ഇന്ത്യയിലെ ബിജെപി ഇതര സർക്കാരുകളെ പ്രതിനിധീകരിച്ചുകൊണ്ട് തമിഴ്നാട്ടിൽ നിന്നും മുഖ്യമന്ത്രിയുടെ ആശംസാ പ്രസംഗവും അദ്ദേഹത്തിന്റെ ക്യാബിനറ്റിലെ ഒരു മന്ത്രിയും, അതുപോലെ തന്നെ കർണാടകയിൽ നിന്ന് സിദ്ധാരാമയ്യയുടെ ആശംസയും, അതുപോലെ തന്നെ ഡി.കെ. ശിവകുമാറും, അതുപോലെ തന്നെ പഞ്ചാബ് മുഖ്യമന്ത്രിയും ഡൽഹി മുഖ്യമന്ത്രിയും മുൻ കാശ്മീർ മുഖ്യമന്ത്രിയും മുൻ കോൺഗ്രസ് നേതാവ് കപിൽ സിബലും, അതുപോലെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുഴുവൻ കേന്ദ്ര സംസ്ഥാന നേതാക്കളും പങ്കെടുത്തുകൊണ്ടാണ് ആ സമരം ഇന്ന് ഡൽഹിയിൽ സംഘടിപ്പിച്ചത്.
സിപിഐ അമരമ്പലം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി കുന്നുമ്മൽ ഹരിദാസൻ അധ്യക്ഷനായി. സിഐടിയു നിലമ്പൂർ ഏരിയ സെക്രട്ടറി പി ശിവാത്മജൻ, വിവിധ ഇടതുപക്ഷ പാർട്ടി പ്രവർത്തകരായ ജെയിംസ് കോശി, കെ രാജ്മോഹൻ, അനൂപ് വർഗീസ്, ടി പി ഹംസ, സണ്ണി പുലിക്കുത്തിയൻ എന്നിവർ സംസാരിച്ചു. പരിപാടിയിൽ CPM Amarambalam local secretary V K Ananthakrishnan സ്വാഗതവും എൽഡിഎഫ് കൺവീനർ പി സി അബ്ബാസ് നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.